ഇനി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി ഉണ്ടായി, ശരിയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഈ തമ്മിലടി തുടർന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും. പ്രത്യേകിച്ച് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ ഇലക്ഷൻ്റെ ആ ദുഃഖങ്ങൾ മറന്നുകൊണ്ട് എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിൽക്കുക എന്നാണ് അവരോട് പറയാനുള്ളത്.
മോളെ മൈക്ക് ഓക്കെ. ഓണാണ്,
കഴിഞ്ഞത് കഴിഞ്ഞു,
ഓണാണ്, മോളെ കാക്ക്.
അതിൻ്റെ പേരിൽ സംഘർഷം ഇനി ഉണ്ടാവരുത്. കാരണം അങ്ങനെ സംഘർഷം ഉണ്ടായാൽ നിങ്ങളെ ചാനലിൽ തന്നെ പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ മുഖം കൂടുതൽ വികൃതമാവുന്ന സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കണം. പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണമെന്നാണ് എനിക്ക് എല്ലാ പ്രവർത്തകരോടും അഭ്യർത്ഥിക്കാം.
താങ്കളുടെ പ്രതികരണമല്ലേ ഇത്തരത്തിലുള്ള അക്രമത്തിലേക്ക് ഉണ്ടാവാൻ കാരണം?
ഇവിടെ അതല്ല,
ആദ്യഘട്ടങ്ങൾ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു.
പ്രതികരിക്കേണ്ട സമയത്തെ പ്രതികരിക്കാൻ പാടുള്ളൂ. എപ്പോഴും പ്രതികരിക്കേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് തോൽവി ഉണ്ടാകുമ്പോൾ പ്രവർത്തകരിൽ പല വികാരങ്ങളുണ്ടാകും. ഇതിനാ രീതിയിൽ മാത്രം കണ്ടാൽ മതി.
പക്ഷെ ഇങ്ങനെ ഒരു അടി നടക്കുന്ന ഒട്ടും ആശ്വാസമായൊരു കാര്യമല്ലല്ലോ.
ഇവിടെ
അടിയും നല്ലതല്ല, പോസ്റ്റർ യുദ്ധമൊന്നും നല്ലതല്ല.
പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഒരു ഇടവേള എടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ താങ്കളുടെ മനസ്സെങ്ങനെയാണ്?
അത് തന്നെയാണ്, അതിനൊരു മാറ്റം ഉണ്ടാവും.
ഇപ്പൊ കെ സുധാകരനൊക്കെ താങ്കളെ വന്ന് കണ്ടു, താങ്കൾ വീണ്ടും സജീവമായ രംഗത്തുണ്ടാവും എന്നുള്ളതാണ്. ഏത് പോസ്റ്റിലേക്കും താങ്കൾ യോഗ്യനാണ്. KPCC അധ്യക്ഷനാവണം, KPCC അധ്യക്ഷൻ, വയനാട് സീറ്റ് വേണമെങ്കിൽ വയനാട് സീറ്റ്. അപ്പൊ അത്രയും പാർട്ടി മുന്നോട്ട് ഓഫർ വെക്കുമ്പോൾ ഇനിയും സജീവമാവില്ല എന്ന് പറയുന്നത്.
അല്ല, അതിൻ്റെ ആവശ്യമില്ല. കോൺഗ്രസിന് ഒരുപാട് നേതാക്കന്മാർ. എന്നാൽ നാളെ ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഉണ്ടാവും പ്രവർത്തകർ. കാരണം അത് പ്രവർത്തകരുടെ ഇലക്ഷനാണ്, അതിന് ഞാൻ സജീവമായിട്ടുണ്ടാവും. അതുവരെ തൽക്കാലം മാറി നിൽക്കുക.
അതായത്
അതാണ്
ഈ അടിപിടി ഉണ്ടായ സംഭവത്തിൽ
സ്ഥാനാർത്ഥിയായോ നേതൃസ്ഥാനത്തേക്കോ വരുന്നില്ല, സ്ഥാനാർത്ഥിയായോ അല്ലെങ്കിൽ നേതൃസ്ഥാനത്തേക്കോ വരുന്നില്ല തന്നെയാണ്.
ഏതാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 20-ൽ 18 സീറ്റ് കിട്ടുകയും 110ഓളം സീറ്റുകളിൽ കോൺഗ്രസ് UDF ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സുധാകരനെ മാറ്റാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്തടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ മാറ്റണമെന്ന് പറഞ്ഞു ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയാൽ അപ്പം അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷൻ വരെ അദ്ദേഹം തന്നെ തുടരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. തീരുമാനമെടുക്കേണ്ട പാർട്ടിയാണ്.
വയനാട്ടിൽ ലോക്സഭാ സീറ്റ് ഒഴിവ് വരുന്നുണ്ട്.
താങ്കൾക്ക് വെച്ച് തന്നാൽ താങ്കൾ സ്വീകരിക്കുമോ? KPCC അധ്യക്ഷ സ്ഥാനം തന്നാൽ സ്വീകരിക്കുമോ?
അത് തരേണ്ട ആവശ്യമില്ല. ഈ തന്നാ സ്വീകരിക്കുക എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. സുധാകരനെ മാറ്റരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
വയനാട് ലോക്സഭാ സീറ്റാണ് മറ്റു ലീഗ് ഉൾപ്പെടെ വയനാട് ലോക്സഭാ സീറ്റിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കണമെന്ന് പറഞ്ഞു.
ഞാൻ പറയാം, ഒരു എലക്ഷൻ മത്സരിക്കാനുള്ള മൂഡ് എനിക്കില്ല. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരാലോചന എൻ്റെ മുമ്പിൽ ഇപ്പോഴില്ല.
രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നു എന്ന് കേൾക്കുന്നു. അപ്പൊ അതാണെങ്കിലോ?
രാജ്യസഭയിൽ ഒരു കാരണവശാലും ഞാൻ പോയില്ല. കാരണം ഞാൻ രാജ്യസഭയ്ക്ക് എതിരായിട്ടുള്ള ഒരാളാണ്.
ഇപ്പം രാജ്യസഭയിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, എൻ്റെ ആരോഗ്യത്തിന് എന്തോ കുഴപ്പമുണ്ടായെന്ന് വിചാരിച്ചാണ്.
മുരളിയേട്ടാ, ഈ തൃശ്ശൂരിലെ തോൽവിക്ക് കാരണം എന്തൊക്കെയാ പ്രധാനപ്പെട്ട? ഈ കത്തോലിക്ക സഭ വോട്ട് മറിച്ചോ അങ്ങനെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്?
വോട്ട് മറച്ചതല്ല, അവരുടെ വോട്ടിൽ വിള്ളലുണ്ടായി. വോട്ട് മറയ്ക്കലല്ല, വോട്ട് മറച്ചു എന്ന് വെച്ചാൽ കൂടെ വന്നിട്ട് ഉള്ളതിനെയാണ് മറയ്ക്കലെന്ന് പറയുന്നത്. ഇതല്ല, അവരുടെ നിലപാട് BJPക്ക് അനുകൂലമായിരുന്നു. തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ അത് തൃശ്ശൂരിന് ഗുണകരമാണ് എന്നുള്ള ചിന്താഗതി അവരിൽ യങ് ജനറേഷൻ ഉണ്ടായി. പക്ഷെ അതിലെ പാരമ്പര്യമായി കോൺഗ്രസിന് ചെയ്യുന്ന വോട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ പത്മജ നേരത്തെ തന്നെ
ഈ ഒരു തെരഞ്ഞെടുപ്പ്
പ്രസിഡന്റൊക്കെ DCC
പറയുന്നുണ്ടായിരുന്നു, തന്നെ പിന്നിൽ നിന്ന് കുത്തി കോൺഗ്രസുകാർ തന്നെയാണ്. അത്തരത്തിലുള്ള അനുഭവമാണ് താങ്കൾക്ക് ഉണ്ടായെന്ന് കരുതുന്നുണ്ടോ?
ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം അങ്ങനെ വോട്ട് മറിയില്ല. അതങ്ങനെയാണെങ്കിൽ അവർ നല്ല കഴിവുണ്ടെന്നുള്ള എൻ്റെ അർത്ഥം. കെ മുരളീധരനെ പോലെ ആളെ തോൽപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളൊരു അംഗീകാരം കൊടുക്കണ്ടേ? അതുകൊണ്ടൊന്നുമല്ല തോറ്റ്. ഈ പറഞ്ഞ പോലെ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണ് അവിടുത്തെ ഈ പരാജയത്തിൻ്റെ കാരണം.
തൃശ്ശൂർ
താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരാളാണല്ലോ.
TN പ്രതാപന് തോൽവിയിൽ പങ്കുണ്ടോ? TN പ്രതാപനെതിരെ ആരോപണം ഉന്നയിച്ചു.
ഞാൻ ഒരാൾക്കെതിരായിട്ട് അത് കാര്യം അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾക്കെതിരായിട്ട് ഒരു പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി പരാതി ഒട്ട് പറയൂല. എൻ്റെ അഭിപ്രായം, ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല. അന്വേഷണ കമ്മീഷൻ വന്നാൽ വീണ്ടും സംഘർഷം ഉണ്ടാവും. തെളിവെടുക്കാൻ കമ്മീഷൻ വരുമ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വഴക്കുണ്ടാവും. അത് സംഘടനയ്ക്ക് നല്ലതല്ല. മാത്രമല്ല, അന്വേഷണം നടത്തിയോണ്ട് ഒരു കാര്യമില്ല.
അല്ല, ഇത്തരത്തിൽ ആളുകൾ
പല അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുള്ള ഒരാളാണല്ലോ.
നിങ്ങളെ മുരളിയേട്ടന്റെ
ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ ഇങ്ങനെ ഇനി മത്സരത്തിനില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരു അച്ചടക്കമുള്ള പ്രവർത്തകന് ചേർന്നതാണോ?
ഇത്രയും അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും.
മുരളിയേട്ടൻ നിങ്ങൾ ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോയ ആളാണ് ഈ സജീവൻ എന്ന് പറയുന്നത്.
വടകരയിൽ നിന്ന് മാറ്റുന്ന.
മുപ്പര് ഇന്നലെ അടികൊണ്ട് കിടക്കുക. അപ്പൊ അവിടെ DCCയിൽ സ്വീകരിച്ചു കൊണ്ടുപോയൊക്കെ അടി കിട്ടുന്നു. DCC president മർദ്ദിച്ചു എന്നാ പറയുന്നത്. അപ്പൊ DCC തന്നെ കൃത്യമായ ഒരു പിന്തുണ നൽകിയില്ല എന്നല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിൻ്റെ ഒരു വികാരപ്രകടനമായിട്ട് മാത്രം കണ്ടാൽ മതി. അതല്ലാതെ അതിൽ ശരി തെറ്റുകൾ പറഞ്ഞ് ഇനി സംഘടന കൂടുതൽ തളരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അങ്ങനെയൊക്കെ അല്ല, തോറ്റതിന്റെ വികാരമാണെങ്കിൽ എല്ലാവർക്കും ഒരേ വികാരമല്ലേ വേണ്ടത്? ഇത് ചേരി തിരിഞ്ഞ അടിയാണല്ലോ.
പിന്നെ അല്ലാതെ ഇപ്പോൾ DCC president കയറി ഇനി ആരെ തല്ലാനാ? DCC president വോട്ടർമാരെ പോയി തല്ല. വികാരപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും, അത്
അല്ല, അത്തരം ഭാരവാഹി
ഈ DCC പ്രസിഡന്റിനെ തല്ലിയതിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്ത് തരത്തിലുള്ള നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
തീർന്നു. ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല. അത് തീരുമാനിക്കേണ്ട KPC പ്രസിഡന്റാണ്.
അല്ല, അതുപോലെയുള്ള ഭാരവാഹികളുടെ നേതൃത്വ സ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് ക്ഷീണമല്ലേ ഉണ്ടാവുക ഇനി?
അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളക്കളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്കറിയാം.
കെ മുരളീധരൻ
അതൊക്കെ ജനങ്ങൾ ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഒരു വിമത സ്വരം ഇങ്ങനെ മുഴക്കുന്നത് പാർട്ടിക്ക് ദോഷമല്ലേ ചെയ്യുക താങ്കളുടെ ഭാഗത്തുനിന്ന്?
ആര്? ഞാനിത് വിമതസ്വരാണോ? പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതസ്വരം?
വരും ദിവസങ്ങളിൽ
നിങ്ങളുടെ നേരത്തെ തന്നെ
ഈ പ്രതികരണം നടത്താൻ ഇത്ര വൈകാൻ എന്താ കാരണം?
കെ മുരളീധരന് കോൺഗ്രസിലെ റോൾ എന്തായിരിക്കും?
ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സജീവമായിട്ട് കേരളത്തിലുണ്ടാവും.
ഈ വടകരയിൽ നിന്ന് മാറ്റി ഒരു തോൽപ്പിച്ചു എന്നുള്ളൊരു വികാരമുണ്ടോ?
അല്ല, അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണ്. പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം
അതാണ് ഈ ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം. ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണമാണ്.
ഇനി ജയിക്കണമെങ്കിൽ മുരളീധരൻ BJPയിലേക്ക് വരണമെന്ന് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
അല്ല,
മറുപടി എന്താണ്?
മറുപടി അതിലും നല്ല ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന,
ഇവിടെ കഴിഞ്ഞ തവണ വടകരയിൽ
ഈ തൃശ്ശൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, ഈ തൃശ്ശൂരിലേക്ക് മാറ്റാൻ.
അതിൽ നല്ല വീട്ടിലിരിക്കുന്ന നല്ലത്. ഇത്രയും സഹായിച്ച ഒരു പാർട്ടീനെ തള്ളി പറയുന്നത് അത് കെ മുരളീധരൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
കഴിഞ്ഞ തവണ വടകരയിൽ വന്നു, നേമത്ത് പോയി, ഇപ്പൊ തൃശ്ശൂർ പോയി. സ്റ്റാർ കാൻഡിഡേറ്റാണ് എല്ലായിടത്ത് പോയത്. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്.
അത് തന്നെ ഇനിയിപ്പോൾ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ, അത്ര മതി.